എറണാകുളം മൂഴിക്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ 3 വയസ്സുകാരിയെ പീഡിപ്പിച്ച അച്ഛന്റെ ബന്ധു കുറ്റം സമ്മതിച്ചു. കുട്ടി ക്രൂരപീഡനത്തിനിരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും കുട്ടി ഇരയായി. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്. കുട്ടിക്ക് കൂടുതൽ അടുപ്പം അച്ഛന്റെ സഹോദരന്മാരുമായാണെന്ന അമ്മയുടെ മൊഴിയാണ് നിർണായകമായത്. ആദ്യഘട്ടത്തിൽ പ്രതി കുറ്റം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. അബദ്ധം പറ്റിപ്പോയെന്നായിരുന്നു മൊഴി. കുട്ടിയുടെ വീട്ടിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന നടക്കുകയാണ്. ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി ചേരുന്നു. ലിഡിയ, ഇന്ന് എന്താണ് അന്വേഷണ സംഘം ചെയ്യുക?
അജിംസ്, ഇപ്പോൾ നിലവിൽ നമുക്ക് പുറത്തു വന്നിരിക്കുന്നത് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ കേസിന്റെ എങ്ങനെയാണ് ഈ ഒരു പ്രതിയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളാണ്. അതായത് ആദ്യഘട്ടത്തിൽ അമ്മയെ ചോദ്യം ചെയ്തിരുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിനുണ്ടായിരുന്ന ഒരു മോട്ടീവ് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊക്കെ അമ്മയെ ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അമ്മ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകൾക്ക് കുട്ടിയെ വലിയ കാര്യമായിരുന്നു. അത്തരത്തിൽ അച്ഛനും അതുപോലെ തന്നെ മറ്റ് അച്ഛൻ്റെ സഹോദരന്മാർക്കുമൊക്കെ കുട്ടിയെ വലിയ കാര്യമായിരുന്നു. വലിയ അടുപ്പം ഈ അമ്മയോട് കാണിക്കുന്നതിനേക്കാൾ അടുപ്പം അച്ഛനോടും അച്ഛൻ്റെ സഹോദരന്മാരോടും അച്ഛൻ്റെ ബന്ധുക്കളോടുമാണ് കുട്ടിയും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ സഹോദരനും അത്തരത്തിലാണ് കാണിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത്, അതായത് ഈ കൊലപാതകത്തിന് ശേഷം ചോദ്യം ചെയ്തപ്പോൾ ഈ പോലീസിനോട് ഈ അമ്മ മൊഴി നൽകിയിരുന്നതാണ്. ആ ഒരു മൊഴി തീർച്ചയായും ഈ കേസിൽ നിർണായകമായി എന്നാണ് പോലീസ് പറയുന്നത്. അച്ഛൻ്റെ സഹോദരന്മാരുമായി കൂടുതൽ അടുപ്പം കുട്ടിക്കുണ്ടായിരുന്നു എന്ന അമ്മ പറഞ്ഞിരുന്നത് കൂടുതൽ ഈ ഒരു പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചു എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലൊരു കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെയൊരു കാര്യം, ഇങ്ങനെയൊരു സംശയം ലഭിച്ചപ്പോൾ തന്നെ ഉടനെ തന്നെ ഇത്തരത്തിൽ അച്ഛന്റെ ബന്ധുക്കളെയും ഒപ്പം ഏറ്റവും അടുത്ത ആളുകളെ, ഏറ്റവും അടുത്ത 3 പേരെയുമാണ് ചോദ്യം ചെയ്തിരുന്നത്. അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ ഒരു പ്രതിയിലേക്ക് എത്തുന്നത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ കൃത്യമായി തെളിവുകളടക്കമുണ്ട് എന്ന് പരാമർശിച്ചുകൊണ്ട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ പ്രതി ഒരു കുറ്റം സമ്മതിക്കുന്നത്. തനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നുള്ള കാര്യമാണ് പ്രതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കരഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചത് എന്നാണ് പോലീസ് പറയുന്ന വിവരങ്ങൾ. നിലവിൽ പ്രതിക്കെതിരെ ബലാത്സംഗത്തിനുള്ള വകുപ്പും ഒപ്പം ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ അതിനുള്ള അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള വകുപ്പ് ആയി മാറും. അത്തരത്തിൽ 2 വകുപ്പുകൾ നിലവിൽ ചുമത്തിയിട്ടുണ്ട്. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ മൊഴികൾ എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. മാത്രമല്ല, ഈ അമ്മയുടെ മൊഴി കൂടി ഇതിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അമ്മയെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും മൊഴി രേഖപ്പെടുത്തും. 7 ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് പോലീസ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തും. കാരണം ഈ അമ്മയുടെ മൊഴി ആദ്യഘട്ടത്തിൽ, അതായത് ഈ കുട്ടിയെ കാണാതായില്ല അല്ലെങ്കിൽ കുട്ടിയുടെ കൊലപാതകം നടന്നുള്ള ആദ്യഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഏറ്റവും നിർണായകമായത്. ആ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ സഹോദരന്മാരുമായി, അച്ഛൻ്റെ സഹോദരന്മാരുമായി കുട്ടിക്ക് അടുപ്പമുണ്ട്, കുട്ടിക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് ഇവരുമായിട്ടാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം അമ്മ പറയുന്നത്. മാത്രമല്ല, ഈ കുട്ടിയെ അംഗൻവാടിയിൽ നിന്നടക്കം കൂട്ടിക്കൊണ്ടുവരുന്നത് ഈ അച്ഛൻ്റെ സഹോദരന്മാരാണ്.
ഈ കുട്ടിയുമായി ഏറെ അടുപ്പം, ഈ കുടുംബവുമായി ഏറെ അടുപ്പം, ഈ കുട്ടിയും സഹോദരനുമായി ഏറെ ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ആളാണ് ഈ ആളുകളാണ് ഈ അച്ഛനും അച്ഛന്റെ സഹോദരന്മാരും എന്നാണ് അമ്മയടക്കം പറഞ്ഞിരുന്നത്. ആ ഒരു കാര്യം ഈ കുട്ടിയുടെ അച്ഛന്റെ കുടുംബം തന്നെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ കുട്ടിക്ക് ഏറെ സ്നേഹമുള്ളത് അച്ഛന്റെ ഫാമിലിയോടാണ് എന്ന കുട്ടിയുടെ കുടുംബവും ഒപ്പം അമ്മയുടെ കുടുംബവും കൂടി ഇത്തരത്തിൽ ഈ പ്രതിയുടെ അമ്മ കൂടി ഇത്തരത്തിൽ പറഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അതാണ് ഏറ്റവും നിർണായകമായത് എന്നാണ് പോലീസ് പറയുന്നത്. ഇനി നിലവിൽ പോലീസ് ക്ഷമിക്കണം, ഫോറൻസിക് ഉദ്യോഗസ്ഥർ കുട്ടിയുടെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ വിരലടയാളവും അതുപോലെ തന്നെയുള്ള തെളിവുകളും അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഈ കുട്ടി മരിക്കുന്നതിന് മുമ്പ്, കൊല്ലപ്പെടുന്നതിന് മുൻപ് തലേ ദിവസം വരെ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ക്രൂരമായ പീഡനത്തിന് ഈ തലേ ദിവസം വരെയും കുട്ടി ഇരയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത്തരത്തിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നത്. ഒപ്പം ഈ ഇത്തരത്തിൽ സൈബർ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഒരു വലിയ സംഘമായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഒപ്പം സൈബർ സെല്ലും ഒപ്പം ചേർന്നുകൊണ്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. കൂടുതൽ വിശദമായി മൊഴി രേഖപ്പെടുത്തും. അല്പസമയത്തിനുള്ളിൽ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകും. ശേഷം കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി ലിഡിയ.